Praise the Lord. യോഹന്നാന്റെ സുവിശേഷം പതിനാറാം അധ്യായം മുപ്പത്തിമൂന്നാം വാക്യം. ലോകത്തിൽ നിങ്ങൾക്ക് കഷ്ടമുണ്ട്, എങ്കിലും ധൈര്യപ്പെടുവീൻ, ഞാൻ ലോകത്തെ ജയിച്ചിരിക്കുന്നു എന്ന് യേശു ശിഷ്യന്മാരോട് പറഞ്ഞു. കർത്താവിൻ്റെ അതിപരിശുദ്ധ നാമം ഈ മനോഹരമായ പ്രഭാതയാമത്തിൽ മഹത്വപ്പെടുമാറാകട്ടെ. പെന്തക്കോസ്ത് മെസ്സഞ്ചർ യൂട്യൂബ് ചാനലിൽ കൂടെ ഈ പ്രഭാത സന്ദേശം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും കർത്താവ് ധാരാളമായി അനുഗ്രഹിക്കുമാറാകട്ടെ. കഷ്ടമില്ലാത്ത മനുഷ്യർ ആരും ഇല്ല. വിശ്വാസികളാകട്ടെ, അവിശ്വാസികളാകട്ടെ, ക്രിസ്ത്യാനികളാകട്ടെ, അക്രൈസ്തവരാകട്ടെ, എല്ലാ മനുഷ്യർക്കും അവരവരുടേതായ കഷ്ടങ്ങളുണ്ട്, യാതനകളുണ്ട്, ഉപദ്രവങ്ങളുണ്ട്, വേദനയുണ്ട്, രോഗമുണ്ട്, കടങ്ങളുണ്ട്, പ്രയാസമുണ്ട്, നിന്ദയും പരിഹാസവും ധാരാളമുണ്ട്. അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ളതായ അപ്രതീക്ഷിതമായ അനർത്ഥങ്ങൾ എല്ലാവരും അഭിമുഖീകരിക്കുന്നതായ ഒരു കാര്യമാണ്. കർത്താവ് പറഞ്ഞു, ശിഷ്യന്മാരോട് പറഞ്ഞതായ ഒരു കാര്യം നോക്കൂ, നിങ്ങൾ എന്നെ അനുഗമിക്കുന്നതിനാൽ നിങ്ങൾ കഷ്ടത്തിന് അധീനരല്ല. നിങ്ങൾക്ക് കഷ്ടമുണ്ട്, ധാരാളം കഷ്ടമുണ്ട്. ലോകമനുഷ്യർക്കുള്ള കഷ്ടത്തേക്കാൾ കൂടുതൽ നിങ്ങൾക്ക് കഷ്ടമുണ്ടാകും, ഉപദ്രവങ്ങളുണ്ടാകും, ഒരുപാട് പരിഹാസങ്ങളും നിന്ദകളുമൊക്കെ ഉണ്ടാകും. പക്ഷെങ്കിൽ കർത്താവ് പറഞ്ഞു, ധൈര്യപ്പെടുക, ധൈര്യം കൊണ്ട് ഞാൻ ലോകത്തെ ജയിച്ചു. അപ്പോൾ ഒരു കഷ്ടത്തിൻ്റെ മുൻപിൽ ധൈര്യപ്പെടുവീൻ എന്ന് പറയുന്നതായ സാധാരണ വാക്കുകൊണ്ട് അത്ര എളുപ്പമല്ല ആ ഒരു സാഹചര്യത്തെ നേരിടുവാൻ. ദൈവത്തിന് സ്തോത്രം. ഇന്ന് ഈ പ്രഭാതയാമത്തിൽ ദൈവാത്മാവ് നമ്മെ കൂട്ടിക്കൊണ്ടുപോകുന്നത് കർത്താവിനെ കള്ളന്മാരെ പോലെ, അല്ലെങ്കിൽ പടയാളികളും യഹൂദന്മാരിൽ പ്രമാണികളുമായിട്ടുള്ളവരൊക്കെ കൂട്ടമായി വന്ന് കർത്താവിനെ പിടിച്ചുകൊണ്ടു പോകുന്നതായ ഒരു രംഗത്തേക്കാണ്. മർക്കോസിൻ്റെ സുവിശേഷം പതിനാലാം അധ്യായത്തിൻ്റെ നാൽപ്പത്തിയാറാം വാക്യത്തിൽ നാം വായിക്കുന്നു, അവർ അവൻ്റെ മേൽ കൈവച്ചു അവനെ പിടിച്ചു. കർത്താവിനെ പിടിച്ചുകൊണ്ട് പോയതിന് ശേഷം നമുക്കറിയാം, ആ രംഗങ്ങളൊക്കെയും നമ്മൾ നന്നായി വായിച്ചറിഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ്. അവൻ്റെ മുഖത്ത് തുപ്പി, അവൻ്റെ കവിളിൽ നിന്ന് രോമങ്ങൾ പിഴുതെടുത്തു, അവനെ ചെകിട്ടത്തടിച്ചു, പരിഹസിച്ചു, നിന്ദിച്ചു, അപമാനിച്ചു, ചോദ്യം ചെയ്തു. അവൻ്റെ വസ്ത്രം മാറി അവൻ്റെ അങ്കി കീറി പങ്കിട്ടെടുത്തു. മുൾക്കിരീടം കൊണ്ട് ഒരു കിരീടമുണ്ടാക്കി, മുള്ളുകൊണ്ട് കൂർമ്മനയുള്ള മുള്ളുകൊണ്ട് കിരീടമുണ്ടാക്കി അവൻ്റെ തലയിൽ വെച്ച് ആഞ്ഞടിച്ച് മുറിവുകളുണ്ടാക്കി. രക്തം ധാരധാരയായി ഒഴുകുമ്പോഴും അവർ പരിഹാസത്തോടെ അവൻ്റെ നേരെ ചെന്നതായിട്ട് നമുക്കറിയാം.
അവിടെയൊക്കെ കർത്താവ് മൗനമായിരുന്നു. കർത്താവ് സഹിച്ചു. ആ വേദനയെല്ലാം കർത്താവ് സഹിച്ചു, ധൈര്യപ്പെട്ടു. എന്നെ സൂക്ഷിക്കുന്നവൻ ഒരുവനുണ്ട്, എന്നെ നടത്തുന്നവൻ ഒരുവനുണ്ട്, എന്നെ ഇതിനൊക്കെയും ഏൽപ്പിച്ചു കൊടുത്തവൻ ഒരുവനുണ്ട്, അത് സർവശക്തനായ എൻ്റെ പിതാവാണെന്നൊക്കെ കർത്താവ് വിശ്വസിച്ചു. ധൈര്യത്തോടെ അതിനെ നേരിട്ടു. എന്നാൽ ഒരിടത്ത് കർത്താവ് ചോദ്യം ചെയ്തു. അതാണ് ഈ പ്രഭാതയാമത്തിൽ ദൈവാത്മാവ് നമുക്ക് ചിന്തയ്ക്കായി നൽകുന്നത്. മർക്കോസിന്റെ സുവിശേഷം പതിനാലാം അധ്യായത്തിൻ്റെ നാൽപ്പത്തിയെട്ടാം വാക്യത്തിൽ യേശു അവരോട്, ഒരു കള്ളൻ്റെ നേരെ എന്ന പോലെ നിങ്ങൾ എന്നെ പിടിപ്പാൻ വാളും വടിയുമായി പുറപ്പെട്ടു വന്നുവോ? അതൊരു ഭയങ്കര ചോദ്യമായിരുന്നു. അത് മാത്രം കർത്താവിന് സഹിക്കാൻ കഴിഞ്ഞില്ല. ദേഹോപദ്രവങ്ങളെല്ലാം കർത്താവ് അങ്ങ് സഹിക്കുക. പരിഹാസം സഹിച്ചു, നിന്ദ, അപമാനമെല്ലാം സഹിച്ചു. പക്ഷെങ്കിൽ ഒരു കള്ളനോടെന്ന പോലെ വടിയും വാളുമായി തന്നെ പിടിക്കുവാൻ കർത്താവിൻ്റെ നേരെ വന്നത് കർത്താവിന് സഹിക്കാൻ കഴിഞ്ഞില്ല. അതിനെ ചോദ്യം ചെയ്തു. ഞാൻ നിങ്ങളുടെ ഇടയിൽ ഇത്രയും നാളും വളരെ പരസ്യമായി ശുശ്രൂഷ ചെയ്തു, അത്ഭുതങ്ങളും അടയാളങ്ങളും ഒക്കെ ചെയ്തു, നിങ്ങളോടൊപ്പം താമസിച്ചു. ഒരിക്കൽ പോലും നിങ്ങൾ എന്നെ പിടിക്കാൻ വന്നില്ല. ഇപ്പോൾ നിങ്ങൾ എന്നെ പിടിക്കാൻ വന്നത് ഒരു കള്ളനെ പിടിക്കുന്നത് പോലെയോ? അതാണ് കർത്താവിൻ്റെ ഹൃദയത്തെ തകർത്ത് കളഞ്ഞ ആ ചോദ്യം. നമ്മുടെ ജീവിതത്തിൽ വലിയ പ്രതിസന്ധികളെ നമ്മൾ തരണം ചെയ്യും. പക്ഷെങ്കിൽ നമ്മളെ കള്ളന്മാരാക്കുന്ന ചില ചില രംഗങ്ങളുണ്ട്. നോക്കൂ, ദൈവത്തിൻ്റെ ആത്മാവ് നമുക്ക് തരുന്ന ആലോചന വളരെ പ്രധാനപ്പെട്ടതാണ്. ശ്രദ്ധിച്ച് കേൾക്കുക. നമ്മളെ കള്ളന്മാരാക്കുന്നതും കള്ളികളാക്കുന്നതും സഹിച്ചുകൂടാത്ത കാര്യമാണ്. മറ്റെന്തെല്ലാം ഉപദ്രവങ്ങൾ ചെയ്താലും തൂക്കിക്കൊന്നാലും കല്ലെറിഞ്ഞു കൊന്നാലും വാളിനിരയാക്കിയിരുന്നാലും ശിരച്ഛേദനം ചെയ്തിരുന്നാലും എല്ലാം നമുക്ക് സഹിക്കാം. അതെല്ലാം കർത്താവ് തൻ്റെ മഹത്വത്തിനായി നമുക്ക് തരുന്ന പരീക്ഷകളെന്നൊക്കെ എണ്ണി സ്തോത്രം പറഞ്ഞുകൊണ്ട് പക്ഷേ സഹിക്കാം. എന്നാൽ ഒരു കാര്യം മാത്രം നമ്മുടെ ഹൃദയത്തെ, നമ്മുടെ ചാർച്ചക്കാരുടെ, നമ്മുടെ കുഞ്ഞുങ്ങളുടെ തലമുറകളെ തന്നെ ബാധിക്കുന്ന ഒരു കാര്യമാണ് കള്ളന്മാരെ പോലെ നമ്മളെ എണ്ണുക. Praise the Lord. അത് തലമുറ തലമുറയായി നിൽക്കുന്ന ഒരു പേരാ. ആരെങ്കിലും നമ്മെ ഉപദ്രവിച്ചെങ്കിലും ഉപദ്രവിച്ചു കൊന്നേ ഉള്ളൂ, കല്ലെറിഞ്ഞു കൊന്നേ ഉള്ളൂ. സത്യത്തിന് വേണ്ടി നിന്നതുകൊണ്ട് അതൊക്കെ സഹിച്ചു എന്ന് അഭിമാനിക്കാം. പക്ഷെങ്കിൽ ഒരു കള്ളന്മാരുടെ കൂട്ടത്തിൽ നമ്മളെ പെടുത്തി അപമാനിക്കുക, കള്ളന്മാരോടുകൂടെ ക്രൂശിക്കുക, അതൊക്കെ ചെയ്തത് കർത്താവിന് സഹിക്കാൻ കഴിഞ്ഞില്ല. കർത്താവ് ചോദിക്കുകയാണ്, നിങ്ങൾ ഒരു കള്ളനോടെന്ന പോലെ വടിയും വാളുമായി നിങ്ങൾ എൻ്റെ നേരെ വന്നുവോ?
കർത്താവിൻ്റെ ഹൃദയം കലങ്ങി, ദുഃഖമായി, ഭാരമായി. ഇത് കേട്ടുടനെ കൂടെ നിന്ന ശിഷ്യന്മാരെല്ലാവരും അവനെ വിട്ട് ഓടിപ്പോയി. അൻപതാം വാക്യത്തിൽ ശിഷ്യന്മാരെല്ലാവരും അവനെ വിട്ട് ഓടിപ്പോയി. കാരണം അടികൊള്ളുന്നവൻ്റെ കൂടെ നിൽക്കാം, പക്ഷെങ്കിൽ ഒരു കള്ളൻ്റെ കൂടെ നിൽക്കാൻ ആർക്കും ധൈര്യമില്ല. ഒരു കള്ളൻ എന്ന പോലെ അവർ അവനെ ട്രീറ്റ് ചെയ്തപ്പോൾ ആർക്കും പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞില്ല. ആർക്കും അവനുമായിട്ടുള്ള സംസർഗം വേണ്ട. സുവിശേഷ പ്രവർത്തനം അവർ അവസാനിപ്പിച്ചു. അവിടെ എഴുതിയിരിക്കുന്നത് ശിഷ്യന്മാർ എല്ലാവരും അവനെ വിട്ട് ഓടിപ്പോയി. Praise the Lord. കർത്താവ് ചോദ്യം ചെയ്തതിൻ്റെ പുറകെ ആ ഒരു പരീക്ഷയെ ജയിക്കുവാൻ കർത്താവ് ഒരു വാക്കുപയോഗിച്ചു. അതാണ് ദൈവം നമുക്ക് തരുന്ന ആലോചന. കരുണ തോന്നി ദൈവം നമുക്ക് തരുന്ന വലിയൊരു ഒരു കഷ്ടത്തെ ഇങ്ങനെയുള്ളതായ പരീക്ഷയെ ജയിക്കുവാൻ നമുക്ക് തരുന്ന വലിയൊരു ആലോചനയാണ്. എന്താണെന്നറിയാമോ? അതേ അധ്യായത്തിൻ്റെ നാൽപ്പത്തി ഒൻപതാം വാക്യത്തിൽ താൻ താൻ ഇങ്ങനെ പറയുന്നു, എങ്കിലും തിരുവെഴുത്തുകൾക്ക് നിവൃത്തി വരേണ്ടതിന് ഇങ്ങനെ സംഭവിക്കുന്നു. Praise the Lord. നാമും ദൈവസന്നിധിയിൽ നമ്മോട് തന്നെ പറയേണ്ടതായ ഒരു പരീക്ഷയെ ജയിക്കുവാനുള്ള ഒരു ധൈര്യത്തിൻ്റെ വാക്കാണ്. നമ്മെ കള്ളന്മാരുടെ കൂട്ടത്തിൽ പെടുത്തുമ്പോൾ കള്ളനെന്നും കള്ളിയെന്നും വിളിച്ചും കൊണ്ട് ആക്ഷേപിക്കുന്നത് നമ്മുടെ ഹൃദയത്തെ, അഭിമാനത്തെ, നമ്മുടെ പാരമ്പര്യത്തെ, തലമുറകളെപ്പോലും തലമുറ തലമുറയായി ബാധിക്കുന്ന കാര്യമാണ്. കാരണം കള്ളന്മാരത്രയ്ക്ക് കള്ളനും കള്ളിയും എന്ന് പറയുന്നത് ലോകത്തിൻ്റെ മുമ്പിൽ നമുക്ക് എണീറ്റ് നിൽക്കാൻ കഴിയാത്തൊരപമാനമാണ്. Praise the Lord. പിശാച് കൊണ്ടുവരുന്ന ഏറ്റവും വലിയ പരീക്ഷയാണ് നിന്നെ കള്ളനും കള്ളിയുമാക്കുന്നത്. കരണത്തൊരടി തരുന്നതോ, വടിയും വാളുമായിട്ട് നിന്നെ ഉപദ്രവിക്കുന്നതോ, അല്ലെങ്കിൽ നിന്നെ ദേഹോപദ്രവം ചെയ്യുന്നതോ, അപമാനിക്കുന്നതോ, പരിഹസിക്കുന്നതോ ഒന്നുമല്ല. ഒരു കള്ളനാക്കി മറ്റുള്ളവരുടെ മുമ്പിൽ ചിത്രീകരിക്കുന്നത് നിന്റെ ഹൃദയത്തെ തകർക്കുന്ന സംഭവമാണ്. കർത്താവ് എങ്ങനെയാണ് അതിനെ ജയിച്ചതെന്നറിയാമോ? പെട്ടെന്ന് കർത്താവ് പറയാണ്, എങ്കിലും തിരുവെഴുത്ത് നിവൃത്തിയാകേണ്ടതിന് ഇതൊക്കെ സംഭവിക്കുന്നു. യെസ്, ഈ വാക്കാണ് നമുക്കും ആവശ്യമായിട്ടുള്ളത്. നമ്മുടെ ജീവിതത്തിൽ അങ്ങനെയുള്ളതായ പരീക്ഷകൾ വരുമ്പോൾ, പ്രിയപ്പെട്ട ദൈവ പൈതലേ, നീ ചെയ്തിട്ടില്ലാത്ത കുറ്റത്തിനെയും തിരുനാമം നിമിത്തം നിന്നെ കള്ളനും കള്ളിയുമാക്കി ചിത്രീകരിക്കുന്ന ഇടങ്ങളിൽ ചോദ്യം ചെയ്യുവാൻ നിനക്ക് നീതിപൂർണമായ നിയമപരമായ ഒരുപാട് കാര്യങ്ങൾ കാണും. പക്ഷെങ്കിൽ ദൈവമാണ് നിന്റെ മുൻപിൽ കൊണ്ടുവരുന്നതെങ്കിൽ നീ അവിടൊക്കെ തോറ്റുപോകും, കള്ളനെന്ന് തന്നെ വെളിപ്പെടും. പക്ഷെങ്കിൽ നിന്റെ ഉള്ളിൽ ആശ്വസിക്കുവാൻ ഒരു വാക്കുണ്ട്, എങ്കിലും തിരുവെഴുത്ത് നിവൃത്തിയാകേണ്ടതിന്.
Praise the Lord. എന്നിൽ കൂടെയുള്ളതായ തിരുവെഴുത്ത് നിവൃത്തിയാകേണ്ടതിന്, നിന്നിൽ കൂടെയുള്ളതായ തിരുവെഴുത്ത് നിവൃത്തിയാകേണ്ടതിന്, അവരിൽ കൂടെയുള്ളതായ തിരുവെഴുത്ത് നിവൃത്തിയാകേണ്ടതിന് ഇതൊക്കെയും സംഭവിക്കുന്നു എന്നുള്ളതായ ഒരു വാക്ക് നാം ഉച്ചരിക്കുമ്പോൾ അവിടെ പിശാച് തോറ്റുപോകും. Praise the Lord. നിന്നോടുകൂടെ ചിത്രീ ക്രൂശിക്കുന്ന കള്ളനെ കൂടെ ആ ക്രൂശിൽ കിടന്ന് രക്ഷിക്കുന്നതായ ഒരു അഭിഷേകം നിനക്ക് തരും. നിന്റെ വാക്കുകൾക്ക് വലിയൊരു ബലമുണ്ടാകും. കള്ളനല്ല എന്ന് നിന്റെ വാക്കുകൾ കൊണ്ട് നിന്റെ അവസാനം കണ്ട് ലോകം വിശ്വസിക്കും. യേശുവിൻ്റെ വേർപാട് കണ്ടുകൊണ്ട് അവിടെ നോക്കുന്നവനെതിരെ നിന്നൊരു ശതാധിപൻ പറയുകയാണ്, എല്ലാവരും മരിക്കുന്നത് പോലെ അല്ല യേശു മരിച്ചത്. ഒരു പ്രത്യേകമായ രീതിയിൽ, ഒരു വാക്കുകൾ നമുക്ക് മനസ്സിലാകാത്ത രീതിയിൽ തൻ്റെ പിതാവിനോട് പറഞ്ഞത് ഒരു ഭാഷ. ആ പിതാവുമായി സംസാരിച്ചതിന് വളരെ ഉച്ചത്തിൽ താൻ നിലവിളിച്ചും കൊണ്ട് താൻ തൻ്റെ പ്രാണനെ വിട്ടത് കണ്ടപ്പോൾ ശതാധിപൻ പറഞ്ഞു, എത്രയോ പേരെ ഞങ്ങൾ ക്രൂശിക്കുന്നു, ഞങ്ങൾ അവരുടെ അവസാനം കാണുന്നു. പക്ഷെങ്കിൽ ഇവൻ അങ്ങനെയല്ല, ഇവൻ വാസ്തവമായി ഒരു ദൈവപുത്രനായിരുന്നു എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അപ്പോൾ ദൈവപുത്രന്മാരുടെ മരണത്തിനും വ്യത്യാസമുണ്ട്, അവരുടെ അവസാനത്തിനും വ്യത്യാസമുണ്ട്. എങ്കിലും തിരുവെഴുത്ത് നിവർത്തി വരേണ്ടതിന് ഇതൊക്കെയും സംഭവിക്കുന്നു. നമ്മുടെ ജീവിതത്തിൽ കർത്താവിന് സംഭവിച്ചതുപോലെയുള്ളതായ പരീക്ഷകൾ നമുക്ക് സംഭവിക്കും. ലോകത്തിൽ നിങ്ങൾക്ക് കഷ്ടമുണ്ട്. അടിയും ബഹളവും ഉപദ്രവവും മാത്രമല്ല, കള്ളനെന്നും കള്ളിയെന്നും പറഞ്ഞുകൊണ്ട് കേസ് ഫയൽ ചെയ്യും, നിന്നെ അതിന് ഉത്തരവാദിയാക്കും. കള്ളനെപ്പോലെ അല്ലെങ്കിൽ ഒരു കള്ളിയെപ്പോലെ നീ ഒരു കോർട്ടിൽ അപ്പിയർ ചെയ്യേണ്ടതായിട്ട് വരും. എന്നാൽ ദൈവം നിൻ്റെ ഹൃദയത്തെ അറിയുന്നു. ദൈവം നിൻ്റെ നാവിൽ ഒരു വാക്ക് തന്നിട്ടുണ്ട്, തിരുവെഴുത്ത് നിവൃത്തിയാകേണ്ടതിന് ഇതൊക്കെയും സംഭവിക്കുന്നു എന്ന്. പ്രിയപ്പെട്ട ദൈവത്തിൻ്റെ പൈതലേ, ജീവിതത്തിൽ അനേകവിധമായ പരീക്ഷകളും പ്രയാസങ്ങളും നമ്മുടെ മുൻപിൽ വരുമ്പോൾ അതിലെല്ലാം വ്യത്യസ്തമായി നമ്മുടെ ഹൃദയത്തെ തകർക്കുന്നതായ പരീക്ഷയാണ് ഒരു കള്ളനെ പോലെ, ഒരു കള്ളിയെപ്പോലെ, ഒരു മോഷ്ടാവിനെ പോലെ, ഭോഷ്ക് പറയുന്നവനെ പോലെ നമ്മളെ മറ്റുള്ളവരുടെ മുമ്പിൽ ചിത്രീകരിക്കുന്നത്. അത് നമുക്ക് സഹിക്കാൻ വയ്യാത്തതിൻ്റെ കാരണം, നമ്മൾ മരിച്ചാലും നമ്മുടെ തലമുറകൾ പോലും അങ്ങനെ വിളിക്കപ്പെടും. കള്ളൻ്റെ സന്തതി, ഭോഷ്ക് പറയുന്നവൻ്റെ സന്തതി എന്ന് വിളിക്കപ്പെടും. തലമുറ തലമുറയായി ഇരിക്കുന്ന ഒരു പരീക്ഷയാണ് അവിടെ കൊണ്ടുവരുന്നത്. എന്നാൽ നിന്റെ നാവിൽ നിന്ന് ഉരുവാക്കപ്പെടേണ്ടതായ അതിനെ ജയിക്കുവാൻ കർത്താവ് തരുന്ന ഒരു അഭിഷേകം, എങ്കിലും തിരുവെഴുത്ത് നിവൃത്തിയാകേണ്ടതിന്. Praise the Lord. ആ തിരുവെഴുത്ത് എന്ന് പറയുന്നത് ഒരു വലിയ ശക്തിയുടെ ഇരിപ്പിടമാണ്. തിരുവെഴുത്ത് എന്ന് പറയുന്നത് നിന്റെ ജീവിതത്തെ രൂപാന്തരപ്പെടുത്തുന്നതാണ്. തിരുവെഴുത്ത് ശത്രുക്കളുടെ വായെ അടച്ചു കളയുന്നതാണ്. തിരുവെഴുത്ത് ശത്രുക്കളുടെ മുമ്പിൽ നിന്നെ സൂര്യനെ പോലെ ശോഭിപ്പിക്കുന്നതാണ്. ആ തിരുവെഴുത്തിൻ്റെ ജ്ഞാനം, ആ തിരുവെഴുത്തിൻ്റെ ദർശനം, ആ തിരുവെഴുത്തിൻ്റെ സാധ്യത, നിന്റെ ജീവിതത്തിൽ അത് അടി അടിസ്ഥാനമായി ഉൾക്കൊള്ളുമ്പോൾ, അതിനെ ഉച്ചരിക്കുവാൻ നിനക്ക് കഴിവുണ്ടാകുമ്പോൾ, നിനക്ക് പ്രാഗൽഭ്യമുണ്ടാകുമ്പോൾ അവിടെയാണ് ദൈവത്തിൻ്റെ മഹത്വം വെളിപ്പെടുന്നത്. ഇവൻ വാസ്തവമായി ദൈവപുത്രനായിരുന്നു എന്ന് ശതാധിപൻ സാക്ഷ്യപ്പെടുത്തും. ആകാശവും ഭൂമിയും മാറിയാലും തിരുവെഴുത്തുകൾക്ക് വ്യത്യാസം വരികയില്ല. തിരുവെഴുത്ത് ദൈവത്തിൽ നിന്നുള്ളതാണ്. തിരുവെഴുത്ത് ദൈവത്തിൻ്റെ വചനമാണ്. തിരുവെഴുത്ത് ധൈര്യം പകരുന്നതാണ്. ജീവനും ജീവൻ്റെ സമൃദ്ധിയും അതിലുണ്ട്. വിടുതലിൻ്റെ ആത്മാവ് ഉൾക്കൊള്ളുന്നതാണ് തിരുവെഴുത്ത്. ഈ തിരുവെഴുത്തിനെ നമ്മുടെ ജീവിതത്തിൽ ഒരു വിടുതലിൻ്റെ സുവിശേഷമായി ഉൾക്കൊള്ളുവാൻ, അസാധ്യമാക്കുവാൻ, അനുഭവിച്ചറിയുവാൻ ഈ പ്രഭാതത്തിൽ ദൈവം നമുക്ക് ധാരാളമായി കൃപ നൽകുമാറാകട്ടെ. God bless you.